ചോദിക്കാറല്ലോ ചോദിച്ചോ വാർത്തകൾ വരുന്നതിൻ്റെ ഒപ്പം തന്നെ ഇ പി ജയരാജൻ പറഞ്ഞതും ഞാനൊന്നങ്ങളെല്ലാം കേട്ടു കാണും ജയരാജൻ പറഞ്ഞത് ഞാനിങ്ങനൊരു പുസ്തകം എഴുതിയിട്ട് ആരെയും പ്രസിദ്ധീകരിക്കാൻ നൽകിയിട്ടില്ല ഞാനിങ്ങനൊരു ഒരു ഈ പറഞ്ഞ രീതിയിലൊരു പുസ്തകം എഴുതിയിട്ടുമില്ല അതിനെതിരായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് ഞാനും നിങ്ങളുമെല്ലാം കേൾക്കത്തക്ക രീതിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് അതാണ് വസ്തുതാപരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇലക്ഷനും മറ്റു രാഷ്ട്രീയമായ ഇടതുപക്ഷ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ഈ മാധ്യമങ്ങളും ചില ആളുകളെല്ലാം ചേർന്ന് ഇതുപോലുള്ള നിരവധി വാർത്തകൾ പലപ്പോഴും ചമക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ് പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ അഖിലേന്ത്യാ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന സദാ പ്രകാശ് കാരാട്ട് തന്നെ ഈ കാര്യം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഞങ്ങൾക്കിതിൽ വേറെ ഒരു കാര്യവും പറയാനില്ല കാരണം ആരെപ്പറ്റിയാണോ ആ പുസ്തകത്തെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം തന്നെ അതിനിശ്ചിതമായിട്ട് അത്തരത്തിലുള്ള ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ ജയായൻ പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം അല്ല അത് ജയനോട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിയാണ് പറഞ്ഞ കാര്യം ഞാൻ കണ്ടതാണ് വെക്കുക ചെയ്തതാണ് ഏതായാലും പറഞ്ഞത് വളരെ പ്രകോപനപരമായിട്ടാണ് ജയരാജൻ അതിനെ അതിനോട് പ്രതികരിച്ചത് തികച്ചും തെറ്റായ രീതിയിലാണ് ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടത് ഞാനൊരു ഒരു കമ്പനിക്കും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടില്ല ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ല അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇ പി ജയരാജൻ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് പിന്നെ വാർത്താ മാധ്യമങ്ങൾ പലതും ഉണ്ടാക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കും മൈലേജ് പറയാൽ അത്ഭുതകരമായ സാഹചര്യം ഞങ്ങൾക്കില്ല ജയരാജൻ അല്ലേ പറഞ്ഞത് ജയരാജൻ പറഞ്ഞത് ജയരാജൻ അല്ലേ മനസ്സിലാകുക പരിശോധിക്കണം ആർക്കായി തടസ്സം ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ ജയരാജൻ പറഞ്ഞതല്ലേ ജയരാജൻ പറയുമ്പോഴും ജയരാജൻ്റെ മുമ്പിൽ എന്താണ് വസ്തുത എന്നുള്ളത് പരിശോധിച്ചോട്ടെ നമുക്കാകെ പരിശോധിക്കാമല്ലോ നൂറ്റി അമ്പത് അതിലധികം ഒന്നുമില്ല ഈ ബുക്സ് ണോ അറിയില്ല നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുക ഏതോ ആകാശത്ത് കയറി എന്നിട്ട് ചോദ്യം ചോദിക്കുക എന്നിട്ട് അതിന് ഉത്തരം പറയാൻ ഞാൻ എന്ത് ബാധ്യസ്ഥയാണ് അത് അതും അതും മാധ്യമത്തിൻ്റെ വേറൊരു ഭാഗമാണ് ഡി സി ബുക്സും അവരും ബിസിനസ് തന്നെയാണ് ഇതെല്ലാം ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് ഒരു കാര്യവും പറയാനില്ല പാർട്ടിക്ക് ഇതിൽ കൃത്യമായ ധാരണയുണ്ട് സദാപി ജയരാജൻ തന്നെ പറഞ്ഞ ഉത്തരാണ് ഒരു തരത്തിലും ഞാൻ എഴുതിയതോ ഞാൻ പറഞ്ഞതോ ഞാൻ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തതോ എൻ്റെ എൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല എന്ന് കൃത്യമായിട്ട് ജരായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചോദിച്ചു ചോദിക്കേണ്ടത് കാര്യമുള്ളത് ഇപ്പോൾ തന്നെ റിപ്പോർട്ടർ ചാനൽ എം വി ഗോവിന്ദന് എന്തോ അസംതൃപ്തി പ്രകടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ആരാ പ്രകടിപ്പിച്ചത് റിപ്പോർട്ടർ ചാനൽ ഇവിടെ ആരാ പ്രകടിപ്പിച്ചത് ഏ വേറൊരു ഓരോ കാര്യങ്ങളും എഴുതി അടിച്ചുപിടുകയാണ് എനിക്ക് അവർ പറയുന്നത് എല്ലോടും പറയാനേ ഇല്ല വർത്താനം വർത്താനം തന്നെ പറയാൻ പറ്റില്ല കാരണം വെറുതെ ആവശ്യമില്ലാതെ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് സമ്മേളനത്തിന്റെ പശ്ചാത്തലമാണ് മാത്രമല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ദിവസമാണ് ഇങ്ങനെ ഒരു തോന്നിയാസ വാർത്ത ഉണ്ടാക്കിയിട്ട് പാർട്ടിയുടെ മേലെ കെട്ടിവെക്കാനുള്ള ഗൂഢശ്രമമാണ് നിങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത് പക്ഷെ ഇത് പാർട്ടിക്ക് പാർട്ടി അത് പരിശോധിക്കുമോ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വന്ന പാർട്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്ന് ഇ പി യിൽ കുമാർഷും അങ്ങനെയാണ് പാർട്ടി അത് ആ രീതിയിൽ പാർട്ടിക്ക് പരിശോധിക്കുമോ എങ്ങനെ വന്നു വെങ്ങനുണ്ടായിരുന്നു കാര്യം പാർട്ടിക്ക് നിയമ പാർട്ടിക്ക് തന്നെ നിയമനോട് ഞാൻ മുന്നോട്ട് പോയിക്കോടേ അതായത് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത് തന്നെ ഒരു നല്ല ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഞാൻ പ്രതീക്ഷിക്കുന്നത് ജയരാജൻ പറഞ്ഞ സ്ഥലത്ത് ഞാൻ നിൽക്കുകയാണ് അതിൻ്റെ അപ്പുറം ഒരു കാര്യവും പറയേണ്ടിയിരിക്കും ഇപ്പോഴ ആളുകൾ പുസ്തകം എഴുതുന്നതും അതുപോലെ തന്നെ രചന നടത്തുന്നതും ഒക്കെ സമാനമായി മുഖ്യമന്ത്രിക്കെതിരെയും ഒരു ദേശീയ മാധ്യമ പത്രം തന്നെ ഇങ്ങനെ ഒരു പ്രസിദ്ധീകരണം അതായത് മലപ്പുറം പരാമർശൻ അപ്പൊ ഇങ്ങനെ ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ നടക്കുന്നത് അതായത് ഇങ്ങനെ ഒരു ദേശീയ മാധ്യമം തന്നെ ഇതിൽ ഒരു മുഖ്യ പ്രധാനപ്പെട്ട വാർത്തയായി പ്രസിദ്ധീകരിക്കുന്നു മുൻപും ഉദാഹരണം അപ്പോൾ എന്തെങ്കിലും ഒരു ഇതിന് ദേശീയ ജയരാജൻ തന്നെ എഴുതിയില്ല എന്നും ജയരാജൻ തന്നെ പ്രസിദ്ധീകാൻ കൊടുത്തില്ല എന്നും പറഞ്ഞ പശ്ചാത്തലത്തിൽ പിന്നെ വെറുതെ നിങ്ങളുണ്ടാക്കുന്ന മാനസിക ഗൂഢാലോചനക്ക് ഞങ്ങളെന്തിനാ ഉത്തരം പറയാൻ പോകുന്നതെന്നും നിങ്ങൾ തന്നെ ഗൂഢാലോചന പറയുക നിങ്ങൾ തന്നെ അതിനെ അഭിപ്രായം ചോദിക്കുക അതിന് അതിൻ്റെ മറുപടി വാങ്ങുക അതൊരു വാർത്ത വരുത്തീകരിക്കുക അയ്യ് ഞാൻ കത്ത് ഞാൻ ഞാൻ നേരത്തെ ഞങ്ങൾക്ക് ഒരു സംശയം നിങ്ങൾക്ക് തോന്നിട്ടുണ്ടോ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം പറയാത്തതോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏൽപ്പിക്കാത്ത ഒരു കാര്യം ഡി സി ബുക്സ് പോലെയുള്ള ഒരു കണ്ടന്റ് അത് പുറത്തു വരുമ്പോൾ നിയമപരമായി കൈകാര്യം ചെയ്യുമെന്ന് ജയരായൻ പറഞ്ഞു കഴിഞ്ഞു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അത് വെറുതെ വെറുതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക പാർട്ടിക്കെതിരായ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വേറെ ചർച്ച ചെയ്യാം ഇതിപ്പോൾ ഈ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട ഗൂഢാലോചനയാണല്ലോ പറഞ്ഞത് ജയരാജൻ അത് വെച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടത് അതുപോലെ കേസ് കൊടുക്കുന്നതിനെ പറ്റിയും ജയരായൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ജയരാജനോട് സമ്മേളനത്തിലാണ്